ആളൂർ പൊരുന്നുംകുന്ന് ഹൈന്ദവ ജനസേവ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് അഖില കേരള വനിതാ ഓണം കളി മത്സരം വെള്ളിയാഴ്ച തിരുവോണ ദിവസം നടക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ ആളൂർ പൊരുന്നംകുന്ന് സെന്ററിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. ഹരിദാസ് ഓണം കളി മത്സരം ഉദ്ഘാടനം ചെയ്യും. കാവിലമ്മ കലാസമിതി പൂലാനി, വൈദേഹി കുറ്റിച്ചിറ, ശിവനാഥം ചാലക്കുടി എന്നീ ടീമുകളാണ് ഓണം കളി മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഹൈന്ദവ ജനസേവാ സമിതി പൊരുന്നുകുന്നിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണംകളി മഹോത്സവം ഈ വർഷവും നടത്തുകയാണ്. നാളെ തിരുവോണനാളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 10 മണി വരെയാണ് നമ്മൾ ഈ ഓണാഘോഷം നടത്തുന്നത്. ഇതിൽ മൂന്ന് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒന്ന് കാവിലമ്മ കലാസമിതി പൂലാനി, അതുപോലെ രണ്ടാം ഇതിൽ നിൽക്കുന്നത് വൈദേഹി കുറ്റിച്ചിറ, അതുപോലെ ശിവനാഥം ചാലക്കുടി എന്നിങ്ങനെ മൂന്ന് ടീമുകളാണ് നമ്മുടെ ഈ ഓണംകളി മത്സരത്തിൽ നാളെ പങ്കെടുക്കുന്നത്.